എന്ത് മഴയല്ലേ, സ്കൂൾ തുറക്കും മുന്നേ മഴയൊക്കെ ഇങ്ങ് എത്തി. So guys, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ പുതിയ ഇൻട്രോ വീഡിയോ കണ്ടോ? കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വായോ. സോ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങാം. ഇന്നിപ്പോൾ ഒരു 8:30 ആയപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റത്. ഞാൻ 8:30-ക്ക്, ഋഷി ഒരു 10:30-ഒക്കെ ആയി കേട്ടോ. വല്ലാണ്ട് ലേറ്റായിപ്പോയി ഇന്ന്. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നല്ലൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാവിലെ നല്ല വെളുപ്പിന് നല്ല മഴയായിരുന്നു. അതൊക്കെ ഫ്രണ്ടിൽ കാണാനുണ്ട്. അപ്പോൾ വന്ന ഉടനെ ഇതുപോലെ നമ്മുടെ കിച്ചണിലെ രണ്ട് മീനുകളുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇന്ന് നേരെ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ കഴുകി ഉണക്കാൻ വെക്കൂലേ, ആ ഒരു സാധനത്തിനെ എടുത്ത് കഴുകാമെന്ന് വെച്ചു. കാര്യം അത് മാസത്തിൽ ഒരു 2 തവണയെങ്കിലും കഴുകിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് കറുപ്പടിക്കും. വെള്ളമല്ലേ, എപ്പോഴും വെള്ളം ഇങ്ങനെ നിൽക്കുന്നതല്ലേ, അതിൽ കഴുകി കഴുകി വെക്കുന്നതല്ലേ. അപ്പോൾ അത് നല്ല വൃത്തിക്ക് ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കഴുകണം, അല്ലെന്നുണ്ടെങ്കിൽ അത് വൃത്തിയാവത്തില്ല. അപ്പോൾ രാവിലെ അതങ്ങ് ചെയ്ത് ക്ലീൻ ആക്കാമെന്ന് കരുതി. കാര്യം ഇനി നമ്മൾ ഓരോരോ ജോലി ചെയ്യുമ്പോഴും പാത്രങ്ങളൊക്കെ ഒരുപാടാവുമല്ലോ. അപ്പോൾ വീണ്ടും അതിലേക്കെടുത്ത് വെക്കണ്ടേന്ന് കരുതിയിട്ട് അത് ആദ്യമേ വൃത്തിയാക്കി. അതിന് ശേഷമാണ് ഇന്ന് രാവിലത്തെ എൻ്റെ ഫസ്റ്റ് ഡ്രിങ്ക്, അതായത് ചൂടുവെള്ളം ആദ്യമേ കുടിക്കും, അതിന് ശേഷമുള്ള റാഗി കഴിക്കാൻ പോവാണ്. ഇത് ഞാൻ കുറച്ച് സമാധാനത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. കുറച്ച് നേരം ഫ്രണ്ടിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന് നിൽക്കും. അത് കഴിഞ്ഞ് സമാധാനപരമായി അകത്ത് പോയി ഫാനൊക്കെ ഇട്ട് ഫോണിൽ മെസ്സേജസ്, ഇൻസ്റ്റഗ്രാം അങ്ങനെയൊക്കെ ഓരോന്ന് നോക്കി, മെസ്സേജസൊക്കെ നോക്കി. ചിലപ്പോൾ ഈ സമയത്തായിരിക്കും അബിയുടെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വിളിക്കാറ്. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇത് എൻ്റേതായ ഒരു ടൈമാണ് കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂർ ഞാനിങ്ങനെ ഇതുമായിട്ടങ്ങ് ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്ക് ഋഷി എഴുന്നേറ്റ് വന്നു. അങ്ങനെ അവൻ്റെ മുഖമൊക്കെ തുടച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ആളിനെ ബ്രഷ് ചെയ്യാൻ കൊണ്ടുപോവാണ്. അവൻ രാവിലെ എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ തന്നെ മുഖമൊക്കെ ആൾ സ്വന്തമായി കഴുകിയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ വന്നിരിക്കും അവൻ. പിന്നെ കാർട്ടൂൺ കാണാൻ, അതാണ് പതിവ്. അങ്ങനെ ഇപ്പോൾ TV ഇട്ട് കൊടുക്കുവാണ് അവന് കാർട്ടൂൺ കാണാനായിട്ട്. എന്നും ഇഡ്ഡലി, ദോശ, ഇടിയപ്പം അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ബ്രെഡ് ഓംലെറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും കഴിക്കുക. അപ്പോൾ ഇന്ന് ഈസി ആയിട്ടുള്ളത്, അതായത് നമ്മുടെ ബ്രെഡ് ഓംലെറ്റ് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് അതേ ഉള്ളൂ കേട്ടോ, സത്യം പറഞ്ഞാൽ അതേ ഉള്ളൂ, മാവൊന്നും ഇരിപ്പൂല. അപ്പോൾ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഋഷിക്ക് രാവിലെ ആ ഒരു റാഗിയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ചോറിനുള്ള വെള്ളം അങ്ങ് വെച്ചതിന് ശേഷം ബ്രെഡ് ഓംലെറ്റിനുള്ള കുഞ്ഞുള്ളിയില്ലേ, അത് കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി അത് ചെയ്യുവാണിപ്പോൾ. കാര്യം ഋഷിക്ക് ഈ മുട്ട കഴിക്കുമ്പോൾ അതിൽ ഈ സവാളയ്ക്ക് പകരം അവന് കുഞ്ഞുള്ളി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പറക്കി കഴിക്കും കേട്ടോ. എനിക്കതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ അല്ലാണ്ട് തന്നെ മുട്ട പൊരിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവന് ഇതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ അത് കട്ട് ചെയ്യുവാണ്. അതിനിടയ്ക്ക് അവൻ മീനിന് ഫുഡ് കൊടുത്തോ അമ്മേ, ഞാൻ കൊടുക്കണോ എന്നൊക്കെ ചോദിക്കും. അവൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം ഫുഡ് എടുത്ത് തട്ടിക്കളയും. അതുകൊണ്ട് ഒന്നോ രണ്ടോ അവൻ്റെ കയ്യിൽ ഞാനെടുത്ത് കൊടുക്കും, അവൻ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇപ്പോൾ ഓംലെറ്റിനുള്ള പരിപാടികളാണ് നടക്കുന്നത്. അവൻ ഈ മുട്ട പൊട്ടിക്കാനായിട്ടാണ് വന്ന് നിൽക്കുന്നത്. എൻ്റെ കണ്ണ് തപ്പി അവൻ വിരലിട്ട് അത് കലക്കും. അതാണ് ഞാൻ ഈ കൂടെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചു. ഇനിയിപ്പോൾ മുട്ട ഒന്ന് പൊരിച്ചെടുത്തിട്ട് അതിൻ്റെ മേളിൽ ഈ ബ്രെഡ് വെച്ച് കൊടുക്കും. അതവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഞാലിപ്പോൻ വാഴ ഇരിപ്പുണ്ടായിരുന്നേ, അതായത് അവൻ്റെ ബേബി പഴം, അവൻ ബേബി പഴം എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അതവന് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കരുതി അതും കൂടി കൊടുക്കാമെന്ന്. ഇതിൽ 2 ബ്രെഡ് എൻ്റെതും രണ്ടെണ്ണം അവൻ്റെയാണ് കേട്ടോ. അത്രേ കഴിക്കത്തുള്ളവൻ. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. ഇതൊക്കെ പിന്നെ ചവച്ചിറക്കും കേട്ടോ, വലിയ വിഷയമില്ല. അല്ലാണ്ട് വേറെ എന്ത് കൊടുത്താലും, അതായത് ചോറ് അല്ലാണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് കൊടുത്താലും ഇങ്ങനെ വായിൽ വെച്ചിരിക്കും. ഇതൊക്കെ കൊടുത്താൽ ആളങ്ങ് ചവച്ചിറക്കിക്കോളും, പ്രശ്നമില്ല. അങ്ങനെ അത് കഴിഞ്ഞു. ഇന്നിപ്പോൾ നമുക്ക് ചാളയാണ് കേട്ടോ കിട്ടിയത്. ഇന്നലെ കിട്ടിയതാണ്, ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ നമുക്ക് മറ്റേ പോർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇന്നത്തേക്ക് ചാള വെക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് പുറത്ത് കൊണ്ടുപോയിട്ടാണ് വെട്ടി കഴുകി എടുത്തോണ്ട് വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ കിച്ചൺ മൊത്തം നാറും. അതിൻ്റെ മറ്റേ സാധനം നമ്മൾ വൃത്തിയാക്കുമ്പോൾ വരുന്നില്ലേ, അതൊക്കെ ഇവിടെയൊക്കെ ചുവരിൽ പറ്റി പിടിച്ചിരിക്കുക, അളവത്തുമില്ല. അപ്പോൾ അത് വൃത്തിയാക്കിയതിന് ശേഷം ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെള്ളമൊക്കെ ഊറ്റി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മീൻ വറുക്കാനുള്ള മസാലകൾ തേച്ച് വെക്കാമെന്ന് കരുതി. അപ്പോഴേക്കും കറണ്ട് പോയി കേട്ടോ. വീഡിയോയ്ക്ക് ഇത്രത്തോളം ക്ലാരിറ്റി കാണത്തില്ല, കാര്യം കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അരയ്ക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാ. കാര്യം ചീരയൊക്കെ ഇരിപ്പുണ്ടേ, അപ്പോൾ അത് വെക്കാമെന്ന് കരുതി. പിന്നെ അത് മാത്രമല്ല, തലേ ദിവസം നമ്മുടെ ഫ്രിഡ്ജ് അടിച്ചു പോയി കേട്ടോ. അടിച്ചു പോയതാണോ അതിൻ്റെ എന്ത് പ്രശ്നമെന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ അത് ഇല്ല, ഫ്രിഡ്ജില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തിരുന്ന കുറച്ച് വെജിറ്റബിൾസൊക്കെ ഞാനിപ്പോൾ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഫ്രിഡ്ജിന് ഇനി ഒന്നുകിൽ ഒരാളിനെ വിളിച്ച് കാണിക്കണം, അല്ലെങ്കിൽ മാറ്റണം, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ചീര കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അതെന്തായാലും അങ്ങ് തോരൻ വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഋഷിക്കുട്ടന് ഇഷ്ടമാണ് കേട്ടോ അത്. ചീര ആയാലും തോരനൊക്കെ അവൻ, ഞാൻ ഈ ചോറിൽ ഞവടി കൊടുക്കുന്നതൊക്കെ അവൻ കഴിക്കും, അറിയത്തൊന്നുമില്ല. എന്നാലും ചീര കാണുമ്പോൾ അവന് ഇഷ്ടമാണെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടിട്ട് ചീര വെക്കാമെന്ന് ഞാൻ കരുതി. അങ്ങനെ അതെല്ലാം അരിഞ്ഞെടുത്ത് പറക്കി വെച്ചു.
കറണ്ട് പോയി ഗൈസ്. മഴ മാനത്ത് കാണുമ്പോഴേ ഇവിടെ കറണ്ട് പോവും. ഞാനെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അരയ്ക്കണം, അരച്ചാലല്ലേ അതിനൊക്കെ ഇടാൻ പറ്റൂ. അപ്പം അതിന് വേണ്ടിയിട്ട് കറണ്ട് വരാൻ വെയിറ്റിംഗ് ആണ്. ഇനി അപ്പുറത്തെ കറണ്ട് ഉണ്ടോ എന്നോ ഞാൻ വിളിച്ച് ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കുക്ക് ചെയ്യാം. ഓക്കെ.
ഇന്നിപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മിക്സിയിൽ അരയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മുളക് അരച്ച് വെച്ചിട്ടുള്ളൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ വിചാരിച്ചു പാളിപ്പോകുമെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, എനിക്ക് വലുതായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു, കൊള്ളായിരുന്നു സംഭവം. അതായത് ഞാൻ ഈ തക്കാളിയൊക്കെ കൈകൊണ്ട് തന്നെ ഞെരടി ഉടച്ച് പുളിയും കൂടെയൊക്കെ ഇട്ട് ഞവടി അങ്ങനെയൊക്കെ വെച്ചൊരു കറിയാണ്. എന്തായാലും കൊള്ളാം. പിന്നെ ചീര. അപ്പോൾ ഇനി ചീരയ്ക്കുള്ള അരപ്പ് മിക്സി ഇല്ലല്ലോ. സോ നമ്മൾ ചതയ്ക്കൂലേ, അതിനകത്ത് ഇട്ടിട്ട് തന്നെ അരപ്പുണ്ടാക്കാൻ പോവാണ്. എന്തായാലും ചീര അടുപ്പിലായില്ലേ, ഇനി കറണ്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല.
തൈരിന് ഉപ്പുണ്ടാ നോക്കുവാ. എങ്ങനെയുണ്ട്? സൂപ്പറാ. Okay okay.
ഞാൻ എപ്പോഴും തൈരുണ്ടാക്കിയാലും മോരുണ്ടാക്കിയാലും എൻ്റെ ടെസ്റ്റർ ഋഷിയാണ് കേട്ടോ. അവൻ വന്നിട്ടായിരിക്കും ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കി പറയുന്നത്. ഉണ്ടെങ്കിലും ഇല്ലെന്ന് പറയും, ഇല്ലെങ്കിൽ ഉണ്ടെന്ന് പറയും. അങ്ങനെ എന്നാലും അവൻ നോക്കുമ്പോൾ അവനൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം. അങ്ങനെ ഇതിനിടയ്ക്ക് എൻ്റെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കറണ്ടിനെ കാത്തിരുന്നില്ല, അതിന് മുന്നേ തന്നെ എല്ലാമൊക്കെ അങ്ങ് വെച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഇപ്പം തന്നെ സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ചീര തോരൻ റെഡിയാക്കി. പിന്നെ നമ്മൾ മുളകിട്ട് വെച്ച ചാളക്കറി തിളയ്ക്കുന്നുണ്ടോ അത് ഞാനിപ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടേ ഉള്ളൂ അത്. പിന്നെ ചാള ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു. പിന്നെ തൈര്, ചോറ്, ഇതൊക്കെ തന്നെയായിരുന്നു ഉച്ചയൂണ് കേട്ടോ. അപ്പോഴേക്കും കിച്ചണിലെ ഡ്യൂട്ടീസ് എല്ലാം കഴിഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞാൻ ചെന്ന് ഇരിക്കാൻ പോയപ്പോഴാണ് ഋഷി പറയുന്നത് അവൻ്റെ ചെണ്ടയിൽ കൊട്ടുന്ന കമ്പില്ല, എവിടെയോ എടുത്ത് കളഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ മഴ ഒന്ന് തോന്നപ്പോഴേക്കും പുറത്തിറങ്ങിയിട്ട് നമ്മുടെ അവക്കാടേര തന്നെ 2 ചെറിയ കമ്പ് ഒടിച്ചുകൊണ്ട് വരുവാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ അതും കൊട്ടിക്കൊണ്ട് അവിടേക്ക് ഇങ്ങ് ഇരിക്കും. ആ സമയം കൊണ്ട് എനിക്ക് കുറച്ച് വിശ്രമിക്കാമല്ലോ, ഒന്ന് ഇരിക്കാം, ഫോണിൽ നോക്കാം, അങ്ങനെയൊക്കെ. അങ്ങനെ അത് കൊടുത്ത ശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നേരം വന്നിരുന്നു. സാധാരണ TV കാണും, ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് TV കാണാൻ ഒരു വഴിയില്ല. അതുകൊണ്ട് കുറച്ച് സമയം ഫോണിൽ തന്നെ നോക്കി കളിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് അവനോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അവ അതും ഇതും ഒക്കെ കൊണ്ടിപ്പോൾ എൻ്റെ പുറത്തിട്ട് തരും. എല്ലാ ടോയ്സും ഇപ്പോൾ കൊണ്ട് ഞാൻ എവിടെ ഇരിക്കുന്നോ അവിടെ കൊണ്ടുവന്ന് അങ്ങ് നിറയ്ക്കും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ മേലെ കഴുകാൻ പോവുകയാണ്. അങ്ങനെ മേലെ കഴുകിയിട്ടൊക്കെ വന്നു ഋഷീനെയും മേലെ കഴിച്ച് അവൻ്റെ പുറത്ത് മഴ ഒന്ന് തോന്നപ്പോഴേക്കും ഇറങ്ങി നിന്ന് കളിക്കുവാണ്. സൈക്കിൾ ഓട്ടുന്നുണ്ട്. ഞാൻ അകമൊക്കെ തൂത്തുവാരി. ഇത് ഋഷിയുടെ ടോയ്സ് റൂമാണ്. ഇത് എപ്പോഴും ഇങ്ങനെ കിടക്കത്തുള്ളൂ, ഒരു രക്ഷയില്ല. എപ്പോഴും തൂക്കാൻ കയറിയാലും ഇതിനകത്താണ് എനിക്ക് ഫുൾ ടാസ്ക്.
ഋഷി ചോറ് കഴിക്കാൻ വാ, കേറിയോ?
അകത്തോട്ട് വിളിച്ചിട്ട് അവൻ വരാത്തതുകൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങി അവൻ്റെ വായിൽ കുത്തി നിറച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി അകത്ത് വന്നില്ലെങ്കിൽ ഞാൻ ചോറ് തരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ തിരികെ ഇനി കയറി പോന്നു. അപ്പോൾ എൻ്റെ പിറകെ അവൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ ഫുഡടി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചീരത്തോരനും നമ്മുടെ ഫിഷ് ഫ്രൈയും കറിയൊക്കെ ആയിട്ടിരുന്ന് ഞാൻ സമാധാനപൂർവ്വം കഴിക്കുകയാണ്. ഇപ്പോൾ കറണ്ട് വന്നു കേട്ടോ. അതാണ് ഞാനിങ്ങനെ നേരെ നോക്കിയിരിക്കുന്നത്. TV കണ്ട് കഴിക്കുകയാണ്. കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫാനൊക്കെ ഇട്ട് സുഖമായിട്ടിരുന്ന് കഴിക്കാം.
സോ ഗൈസ്, ഞാൻ ഋഷിയും കൂടെ ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം. ബാക്കി തേങ്ങ, പിന്നെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ടുള്ള പാല്, ഇതെല്ലാം കൊണ്ട് വീട്ടിൽ വെക്കണം.
കാര്യം വെച്ചാൽ ഇവിടെ ഫ്രിഡ്ജ് കേടായിരിക്കുമല്ലേ, അപ്പോൾ ഇവിടെ ഇരുന്ന് അത് ചീത്തയായിപ്പോവും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. ഓക്കെ, എന്നിട്ട് ബാക്കി വിശേഷം കാണാം.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ അവിലിൻ്റെ. അങ്ങനെ അത് കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നു. ഇന്ന് തന്നെ അവിലുണ്ടാക്കി എനിക്ക് കഴിച്ചേ പറ്റൂ കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ നെയ്യിൽ കപ്പലണ്ടിയും എള്ളും തേങ്ങയൊക്കെ ചിരകിയത് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മുടെ അവിലിനകത്ത് ശർക്കര ഉരുക്കി ഒഴിച്ച് അങ്ങനെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ അവന്മാർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോഴേ അവന്മാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓക്കെ ആണോടാ രാമ എന്നൊക്കെ ചോദിച്ചിട്ട് രാമൻ തലയൊക്കെ കുലുക്കിയിട്ടുണ്ട്, ഇനി കഴിച്ചാൽ മതി. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ തന്നെ സമയം 4 മണി 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തുടങ്ങിയ വ്ളോഗാണ്, 4:30 ആയിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഒരു ദിവസം പോണ പോക്കേ. അങ്ങനെ അവിൽ റെഡി. ഇനിയിപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ അടിച്ചൊഴിച്ച് തണുപ്പിച്ച് വേണം അവന്മാർക്ക് കൊടുക്കാൻ. എന്നാൽ ഋഷിക്ക് ചെറിയ ചൂടും വേണം കേട്ടോ. ഭയങ്കരമായിട്ടും തണുത്ത് കഴിഞ്ഞാൽ അവൻ കുടിക്കത്തില്ല, അത് നല്ലതാണല്ലോ അല്ലേ. അങ്ങനെ ഞാൻ അവന്മാർക്കുള്ള അവിലൊക്കെ സെർവ് ചെയ്ത് മാറ്റുവാണ്. ചായ ഓൾറെഡി നേരത്തെ ടേബിളിൽ കൊണ്ടുവച്ചു. ഞാൻ ചായ ഇടുമ്പോഴേ ഋഷി ടേബിളൊക്കെ നേരത്തെ സെറ്റ് ചെയ്യും കേട്ടോ. അത് അവനൊരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെ ഞങ്ങളിനി ഇത് കഴിക്കാൻ പോവാണ്. അതിനിടയ്ക്ക് ആ സെറ്റ് അവന്മാർ കോളമാക്കിയിട്ട് അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞിട്ട് അത് നേരെ പിടിച്ച് ഇടുവാണ് കേട്ടോ രണ്ടുപേരും കൂടെ. എന്നിട്ട് ഇനിയിപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. ഓരോരുത്തരും ഓരോ സ്ഥലത്തിരുത്തി കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അവിടെ മൊത്തം വാരി വലിച്ചിട്ട് കളയും. അപ്പോൾ രാമൻ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ് കേട്ടോ. ഋഷിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, കഴിക്കണമെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയൊക്കെ. രാമൻ കഴിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അവനും കഴിക്കും. അങ്ങനെ ചായയും ഒക്കെ തണുപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈവനിങ് വ്ളോഗായിട്ട് ഞാൻ വൈകിട്ടത്തെ പരിപാടികളൊക്കെ അല്ലാണ്ട് ഇട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ.